അവസാനത്തെ ശ്ലോകമുണ്ട്, 700-ാമത്തെ ശ്ലോകത്തിലെ ഏറ്റവും അവസാനത്തെ വാക്കുണ്ട്, അത് മമ എന്നുള്ളതാണ്. ആ രണ്ട് വാക്ക് നമ്മളെല്ലാവരും എപ്പോഴും മന്ത്രിച്ചുകൊണ്ടേയിരിക്കണം. അത് തിരിച്ചിട്ടാൽ, സംസ്കൃതത്തിലെ രീതി അനുസരിച്ച് തിരിച്ചിട്ടാൽ മമ ധർമ്മ എന്നാണ്. ഏറ്റവും അവസാനത്തെ വാക്ക് മമയാണ്. എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീ വിജയ ഭൂതിർ ധ്രുവ നീതിർ മതിർ മമ എന്നാണ്. ധ്രുവം പറയുന്നത് തീർച്ചയാണ്. എന്ത് തീർച്ചയാണ്? എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനും ധനുർധരനായ പാർത്ഥൻ, ഒന്നു പോരാ, ഈശ്വരൻ മാത്രം പോരാ, ഈശ്വരവിശ്വാസവും ആധ്യാത്മികതയും മാത്രം പോരാ, പിന്നെന്ത് വേണം? ധനുർധരനായ പാർത്ഥനും വേണം. ഭക്തിയും വേണം, ശക്തിയും വേണം, കരുത്തും വേണം, ശസ്ത്രവും വേണം, ശാസ്ത്രവും വേണം, ശസ്ത്രവും വേണം. രണ്ടിന്റെയും സമന്വയമാണ്, സാമഞ്ജസ്യമാണ്, സമ്മേളനമാണ്. തത്ര ശ്രീ വിജയ ഭൂതിർ ധ്രുവാ നീതിർ മതിർമമ എന്ന അവിടെയാണ് വിജയവും ഐശ്വര്യവും ഉണ്ടാവുന്നത്. ഇത് രണ്ടും ഒരുമിച്ച് ചേരുന്ന സമയത്താണ് എന്ന് പറയുക. അപ്പൊ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? മമ ധർമ്മം എന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മം, അതാണ് അത് പറയുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ധർമ്മം ഇങ്ങനെ നിർവഹിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവിടെ വരികയാണ്.